ഫാറ്റി ലിവർ എന്ന് പറഞ്ഞാൽ നമ്മുടെ ഇടയിൽ നിന്ന് ഒരുപാട് പേരിലും കാണുന്ന ഒരു കംപ്ലയിൻ്റ് ആണ് ഈ യാദർശികമായിട്ട് സ്കാനിൻ്റെ ഇടയിലൊക്കെയാണ് പലർക്കും ഫാറ്റി ലിവറെ തിരിച്ചറിയുന്നത് തന്നെ അപ്പോൾ അങ്ങനെ തിരിച്ചറിഞ്ഞ് കഴിഞ്ഞാൽ തന്നെ പേഷ്യൻസിൻ്റെ അടുത്ത് നമ്മൾ ഒരു ഭക്ഷണ നിയന്ത്രണം പറയുമ്പോൾ ആദ്യമേ അവർ പറയുന്നതാണ് ഞാൻ തീരെ വറുത്തതും പൊരിച്ചതും ഒന്നും കഴിക്കുന്നില്ല അല്ലെങ്കിൽ എണ്ണയുടെ ഉപയോഗം തീരെയില്ല ഞാൻ കൂടുതലും വെജിറ്റേറിയൻ ഭക്ഷണങ്ങളാണ് കഴിക്കുന്നത് അല്ലെങ്കിൽ എനിക്കൊരു മദ്യപിക്കുന്ന ശീലമേ ഇല്ല ഇതുവരെ ഞാൻ മദ്യപിച്ചിട്ടില്ല പിന്നെ എനിക്ക് എങ്ങനെ ഫാറ്റി ലിവർ വന്നു എന്ന് നമുക്ക് ഇന്ന് ഈ വീഡിയോയിലൂടെ എന്തൊക്കെയാണ് ഫാറ്റി ലിവർ വരാനുള്ള കാരണങ്ങൾ നമുക്ക് എങ്ങനെ ഒരു പരിധി പരിധിവരെയൊക്കെ മാനേജ് ചെയ്യാം എന്നൊക്കെ നോക്കാം ഫാറ്റി ലിവർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഇടയിൽ നിന്ന് ഒരുപാട് പേരിലും കാണുന്ന കാണുന്നൊരു കംപ്ലൈൻ്റാണ് യാദർശികമായിട്ട് സ്കാനിങ്ങിന് ഇടയിലൊക്കെയാണ് പലർക്കും ഫാറ്റി ലിവർ ആണെന്ന് തിരിച്ചറിയുന്നത് തന്നെ അപ്പം അങ്ങനെ തിരിച്ചറിഞ്ഞു കഴിഞ്ഞാൽ തന്നെ പേഷ്യൻസിൻ്റെ അടുത്ത് നമ്മൾ ഒരു ഭക്ഷണ നിയന്ത്രണം പറയും ആദ്യമേ അവർ പറയുന്നതാണ് ഞാൻ തീരെ വറുത്തതും പൊരിച്ചതും ഒന്നും കഴിക്കുന്നില്ല അല്ലെങ്കിൽ എണ്ണയുടെ ഉപയോഗം തീരേ ഇല്ല ഞാൻ കൂടുതലും വെജിറ്റേറിയൻ ഭക്ഷണങ്ങളാണ് കഴിക്കുന്നത് അല്ലെങ്കിൽ എനിക്കൊരു മദ്യപിക്കുന്ന ശീലമേയില്ല ഇതുവരെ ഞാൻ മദ്യപിച്ചിട്ടില്ല പിന്നെ എനിക്ക് എങ്ങനെ ഫാറ്റി ലിവർ വന്നു എന്ന് നമുക്ക് ഇന്ന് ഈ വീഡിയോയിലൂടെ എന്തൊക്കെയാണ് ഫാറ്റി ലിവർ വരാനുള്ള കാരണങ്ങൾ നമുക്ക് എങ്ങനെ ഒരു പരിധി പരിധിവരെയൊക്കെ മാനേജ് ചെയ്യാം എന്നൊക്കെ നോക്കാം ഡോക്ടർ പ്രിയ കിവണ്ടി ഹെൽത്ത് കെയറിലെ ഹോമിയോപ്പതി ഫിസിഷ്യനാണ് ഫാറ്റി ലിവർ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ലിവർ എന്ന് പറഞ്ഞാൽ തന്നെ നമ്മുടെ ശരീരത്തിലെ ഏറ്റവും വലിയ ഗ്രന്ഥിയാണ് നമ്മുടെ വയറിനടുത്തായിട്ട് വലത് വശത്ത് വാരിലുകളുടെ താഴെയായിട്ട് സ്ഥിതി ചെയ്യുന്നു ഈ ഒരു ലിവറിൽ കൊഴുപ്പടിയുന്നതിനെയാണ് നമ്മൾ ഫാറ്റി ലിവർ എന്ന് പറയാം നമ്മുടെ ശരീരത്തിലെ മിക്ക പ്രവർത്തനങ്ങളും കൺട്രോൾ ചെയ്യുന്ന ഒരാളാണ് ലിവർ അതുകൊണ്ട് തന്നെ ഒരു പരിധി വന്ന അസുഖങ്ങളൊക്കെ ലിവർ തന്നെ മാനേജ് ചെയ്യാൻ നോക്കും ഒരു നമ്മുടെ ഒരു ചെറിയ വശത്ത് എന്തെങ്കിലും ഒരു രോഗം വന്നാൽ പോലും പുറത്തോട്ട് ലക്ഷണങ്ങളൊന്നും കാണിക്കാതെ സ്വയം സുഖപ്പെടുത്താൻ വേണ്ടി ലിവർ മാക്സിമം നോക്കും അതുകൊണ്ട് തന്നെയാണ് ഫാറ്റി ലിവർ നമ്മൾ തുടക്കത്തിൽ തിരിച്ചറിയാതെ പോകുന്നത് അപ്പോൾ ഫാറ്റി ലിവർ വന്നിട്ടുണ്ടെങ്കിൽ നമ്മുടെ ശരീരത്തിൽ പല പല ലക്ഷണങ്ങളായിട്ടാണ് പ്രസൻറ്റ് ചെയ്യാറ് അപ്പോൾ ഫാറ്റി ലിവർ വരാനുള്ള ഒരു ബേസിക് കാരണം എന്ന് പറഞ്ഞാൽ കുറച്ച് കാലം മുൻപ് വരെ മദ്യപിക്കുന്നവർക്ക് വരുന്ന ഒരു രോഗമായിരുന്നു ഫാറ്റി ലിവർ ഇന്ന് അതല്ല മിക്ക ആൾക്കാരിലും കാണുന്നുണ്ട് സ്ത്രീകളും പുരുഷന്മാരിലും ഒക്കെ ഫാറ്റി ലിവർ കാണുന്നുണ്ട് ഒരു ഗ്രേഡ് വൺ ഫാറ്റി ലിവറും എങ്കിലും ഇല്ലാത്ത ആൾക്കാർ വളരെ കുറവാണ് അപ്പോൾ ലിവറിൻ്റെ പ്രധാന ഫംഗ്ഷൻ ഈ കൊളസ്ട്രോളിൻ്റെ മെറ്റബോളിസം ഉണ്ട് പിത്തരസം രസം ഉത്പാദിപ്പിക്കുന്നുണ്ട് വൈറ്റമിൻ്റെ മെറ്റബോളിസം പ്രോട്ടീൻ മെറ്റബോളിസം ഇതൊക്കെ നടക്കുന്നത് ലിവറിലാണ് അപ്പോൾ ഫാറ്റി ലിവർ വന്നു കഴിഞ്ഞാൽ ഇതിലൊക്കെ പല പല മാറ്റങ്ങളും വരാനും തുടങ്ങും അപ്പോൾ എന്തൊക്കെയാണ് ഫാറ്റി ലിവർ വരാനുള്ള കാരണം എന്ന് നോക്കിക്കഴിഞ്ഞാൽ ഏറ്റവും ബേസിക്കായിട്ട് നമുക്ക് അമിതവണ്ണം വരുന്നതാണ് അമിതവണ്ണത്തിനൊരു കാരണം എന്ന് പറഞ്ഞാൽ പ്രത്യേകിച്ച് വ്യായാമം ഒന്നുമില്ല ഒരു സെഡൻഡറി ലൈഫാണ് നമ്മുടെ ശരീരഭാരം എന്ന് പറഞ്ഞാൽ നമ്മുടെ പൊക്കത്തിനനുസരിച്ച് ഒരു ലെവലിലാണ് നമ്മൾ മെയിൻറ്റെയിൻ ചെയ്യാറ് അപ്പം അതിൽ കൂടുതലായി കഴിയുമ്പോൾ ഈ നമ്മുടെ ശരീരത്തിൽ അമിതമായിട്ട് കൊഴുപ്പെത്തുന്നു എന്നുള്ളത് കൊണ്ട് തന്നെ ശരീരത്തിൻ്റെ പല ഭാഗങ്ങളിൽ അടിയുന്നുണ്ട് അങ്ങനെ മെയിൻലി ലിവറിൽ അടിയുമ്പോൾ നമ്മൾ അതിനെ ഫാറ്റി ലിവറായി പറയുന്നു നമ്മുടെ ഒരു ഭക്ഷണ രീതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതാണ് ഏറ്റവും കൂടുതൽ ഇന്ന് ഫാറ്റി ലിവർ ഉണ്ടാക്കുന്നത് നമ്മൾ എന്ത് ഭക്ഷണം കഴിക്കുന്നു എന്നതിലത നമ്മുടെ ഭക്ഷണത്തിൻ്റെ ക്വാണ്ടിറ്റിയിലാണ് പ്രധാനം നമ്മൾ അധികമായിട്ട് ജോലിയൊന്നും ചെയ്യുന്നില്ല നമ്മൾ കൂടുതലായിട്ടും ഒരു സെഡൻഡറി ആയിട്ടുള്ള ജോലികളാണ് ഇന്ന് ചെയ്യുന്നത് വ്യായാമം ഒന്നും ഇല്ലാത്ത ഒരാളാവുമ്പോൾ അധികമായിട്ട് ഭക്ഷണം കഴിക്കുന്നു അതിപ്പം എന്ത് ഭക്ഷണം ആയിക്കോട്ടെ ഇപ്പം അന്നജം കൂടുതൽ കഴിക്കുന്ന ഒരാളാണെങ്കിലും നമ്മുടെ ശരീരത്തിൽ ആവശ്യത്തിലും കൂടുതൽ എത്തിക്കഴിഞ്ഞാൽ കൊഴുപ്പായിട്ട് അതിനെ കൺവേർട്ട് ചെയ്യുന്നു പല പല ഭാഗത്ത് അതടിയുന്നു ലിവറിൽ അടിയുമ്പോൾ അത് ഫാറ്റി ലിവർ ആകുന്നു അധികം ഭക്ഷണം കഴിക്കുന്നു പ്രത്യേകിച്ച് വ്യായാമം ഒന്നുമില്ല അതാണ് ഒന്നാമത്തെ കോസ് ഇനി മറ്റൊരു കോസ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ മധുരം അധികമായി കഴിക്കുക അതായത് കൂടുതലും പ്രോസസ്സ് ചെയ്ത ഭക്ഷണങ്ങളാണ് കഴിക്കുക പേസ്ട്രീസ് പിസ്സാസ് കുക്കീസ് അങ്ങനെയുള്ള ഭക്ഷണങ്ങൾ കൂടുതലായിട്ട് കഴിക്കുക അതുപോലെ തന്നെ ബേക്കറി ഐറ്റംസ് കൂടുതലായി കഴിക്കുക അപ്പോൾ ഇവിടെയൊക്കെ ഒരു ഫ്രക്ടോസിൻ്റെ ഹൈ ഫ്രക്ടോസ് കോൺസെറപ്സ് ആണ് യൂസ് ചെയ്യുന്നത് നോർമലി നമ്മൾ ഉപയോഗിക്കുന്ന പഞ്ചസാരയൊന്നുമല്ല അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ടൊക്കെ ഇത് കൺവേർട്ട് ചെയ്യുന്നത് ഗ്ലൂക്കോസിനെ വേഗം കൺവേർട്ട് ചെയ്ത് ഫാറ്റ് ആയിട്ട് സ്റ്റോർ ചെയ്യുന്നു നമുക്കാണെങ്കിൽ തന്നെ നമ്മുടെ വീട്ടിൽ നമുക്ക് ആവശ്യത്തിലും ഒരു സാധനം ഉണ്ടെങ്കിൽ നമ്മൾ അതിനെ മാക്സിമം സ്റ്റോർ ചെയ്യാൻ വേണ്ടി നോക്കും നമുക്കൊരു നമ്മുടെ വീട്ടിലൊരു മാങ്ങയുടെ കാലം അല്ലെങ്കിൽ മാങ്ങയുടെ ഒരു സീസൺ സീസണൊക്കെ ആയിക്കഴിഞ്ഞാൽ നമ്മൾ എല്ലാവരും ചെയ്യുന്നത് അപ്പത്തെ ഒരു ആവശ്യം കഴിഞ്ഞാൽ കൂടുതലും അത് ഉണക്കി സൂക്ഷിച്ച് വെക്കുക അത് ആവശ്യമുള്ളപ്പോൾ ഉപയോഗിക്കാം എന്ന് വെച്ചിട്ടുണ്ട് അതുപോലെ തന്നെയാണ് നമ്മുടെ ശരീരവും നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തിന് സ്റ്റോ നമ്മുടെ ആവശ്യത്തിന് ഉപയോഗിച്ച് കഴിഞ്ഞാൽ വേഗം അത് സ്റ്റോർ ചെയ്ത് നോക്കും എപ്പോഴേലും ഉപയോഗിക്കാൻ വേണ്ടി പക്ഷേ നമുക്കങ്ങനെ എപ്പോഴേലും ഉപയോഗിക്കേണ്ട ഒരു സിറ്റുവേഷൻ വരാത്തതിൻ്റെ ഭാഗമായിട്ട് അല്ലെങ്കിൽ വ്യായാമം ചെയ്യാമല്ലെങ്കിൽ മറ്റ് എനർജി ലോസ് ഒന്നും ഇല്ലാത്തതിൻ്റെ ഭാഗമായിട്ട് വീണ്ടും ഈ ഒരു സ്റ്റോറേജ് മാത്രമേ അവിടെ നടക്കുകയുള്ളൂ ഉപയോഗം നടക്കുന്നില്ല അതാണ് പ്രധാന കാരണം ഇനി ചില ആൾക്കാരാണെങ്കിൽ പട്ടിണി കിടന്നിട്ട് പെട്ടെന്ന് വെയിറ്റ് കുറയ്ക്കാൻ വേണ്ടി അല്ലെങ്കിൽ ബീറിയാട്രിക് സർജറികളൊക്കെ ചെയ്തു കഴിഞ്ഞി അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് ആ ഒരു ലോസ് ഉണ്ടാകുന്നതിൻ്റെ ഭാഗമായിട്ടും അത് ലിവറിൽ ഫാറ്റി ലിവർ ഉണ്ടാക്കുന്നത് ചില മരുന്നുകൾ കണ്ടിന്യൂസ് ആയിട്ട് കഴിക്കുന്ന ആൾക്കാർ അവർക്ക് ഫാറ്റി ലിവർ ഉണ്ടാവും മദ്യപിക്കുന്നവർക്ക് ഇവരെ പറയേണ്ട കാര്യമില്ല ആദ്യം തന്നെ അവരെ സിസ്റ്റം അല്ലെങ്കിൽ അഫക്റ്റ് ചെയ്യുന്ന ഒരു സിസ്റ്റം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ലിവറാണ് അപ്പം അതിൻ്റെ ഭാഗമായിട്ട് ഇതൊക്കെ നമുക്കിന്ന് ഫാറ്റി ലിവർ ഉണ്ടാവാനുള്ള കാരണങ്ങളാണ് ഇനി മെൻറ്റൽ സ്ട്രെസ് ഉള്ളവരോ അല്ലെങ്കിൽ ടെൻഷൻസ് ഒക്കെ ഉള്ളവരാണെങ്കിൽ അതിൻ്റെ ഭാഗമായിട്ട് ഇപ്പോൾ ഇൻസുലിൻ പ്രീ ഡയബറ്റിക് ആയിട്ടുള്ള ഇൻസുലിൻ റെസിസ്റ്റൻസ് ഒക്കെ ഉണ്ട കേസസ് അപ്പം പ്രീ ഡയബറ്റിക് ആയ ആൾക്കാർക്ക് അതുപോലെ തന്നെ പി സി ഒ ഡി പോലുള്ള കേസിലൊക്കെ ഇൻസുലിൻ റെസിസ്റ്റൻസ് കാണിക്കുന്നത് അപ്പം ഈ ഒരു കേസിലൊക്കെ അവർക്ക് രണ്ടാമതായിട്ട് ഫാറ്റി ലിവർ ഉണ്ടാവാനുള്ള ചാൻസ് വളരെ കൂടുതലാണ് നോർമലി ഫാറ്റി ലിവറെ നമ്മൾ നാല് സ്റ്റേജായിട്ടാണ് ഡിവൈഡ് ചെയ്തിരിക്കുന്നത് അപ്പം നമ്മളെ സ്കാനിങ് റിപ്പോർട്ടിലാണ് കൂടുതലും ഈ ഒരു സ്റ്റേജിങ് നമുക്ക് മനസ്സിലാവുക ഏറ്റവും ആദ്യത്തേതെന്ന് പറഞ്ഞാൽ ഒരു മൈൽഡ് ആയിട്ടുള്ളൊരു ഫോമാണ് അത് ഗ്രേഡ് വണ്ണായിട്ട് പറയാം ഗ്രേഡ് ടു എന്ന് പറഞ്ഞാൽ ഒരു നോർമലി ഉള്ള ലിവറിനൊരു എട്ട് ശതമാനം വരെ അടിഞ്ഞിട്ടുണ്ടാവും ഗ്രേഡ് ത്രീ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പന്ത്രണ്ട് ശതമാനത്തോളം കൊഴുപ്പടിക്കുക ഗ്രേഡ് ഫോർ എന്ന് പറഞ്ഞാൽ പതിനഞ്ച് ശതമാനത്തോളം അടിഞ്ഞിട്ടുണ്ടാവും ഇങ്ങനെ നാല് ഗ്രേഡ് ആയിട്ടാണ് ഡിവൈഡ് ചെയ്യുക അപ്പോൾ അതെങ്ങനെയാണ് ഡെവലപ്പ് ചെയ്തത് നോക്കിയിട്ടുണ്ടെങ്കിൽ ഒരു ഗ്രേഡ് വൺ ഉള്ള ഒരു സ്റ്റേജ് ആണെങ്കിൽ ഈ ലിവറിൻ്റെ കോശങ്ങൾക്ക് ചുറ്റുമായിരിക്കും കൊഴുപ്പടിഞ്ഞിട്ടുണ്ടാവുക അപ്പോൾ വലിയ കുഴപ്പമൊന്നുമില്ല നോർമൽ ഫംഗ്ഷനിങ് ഒക്കെ നടക്കും ഗ്രേഡ് ടു ആവുമ്പോഴേക്കും ഈ കൊഴുപ്പടിയുന്ന കോശങ്ങളുടെ ഉള്ളിലേക്കാവും അപ്പോൾ നമ്മുടെ കോശങ്ങൾക്ക് ചെറിയ ചെറിയ നീർക്കെട്ടുകളൊക്കെ ഉണ്ടാവാൻ തുടങ്ങും അപ്പോൾ അവിടെ ചെറിയ ചെറിയ ഫംഗ്ഷൻസിനൊക്കെ ചേഞ്ചസ് വരാം ഒരുപാട് ആൾക്കാരിൽ ഗ്രേഡ് വണ് ഗ്രേഡ് ടൂലൊക്കെ ആണെങ്കിലും ലിവർ ഫങ്ങ്ഷൻ ടെസ്റ്റ് നോർമൽ ആയിരിക്കും ഗ്രേഡ് ത്രീ ആവുന്ന കേസ് കേസാകുമ്പോഴത്തേക്കും ഈ നീർക്കെട്ട് കൂടിയിട്ട് കോശങ്ങളെ ചുരുങ്ങാൻ തുടങ്ങും അതായത് ഒരു മുറിവൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ ആ മുറിവ് ഹീൽ ചെയ്യുന്നതിൻ്റെ ഭാഗമായിട്ട് സ്കാർ ഫോമേഷൻ വരും അത് ഈ ഒരു ഗ്രേഡ് ത്രീയിലെത്തും ഗ്രേറ്റ് ഫോർ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കംപ്ലീറ്റ്ലി ആ ലിവർ ചുരുങ്ങിപ്പോവും അതായത് ഒരു കൊട്ട തേങ്ങ പോലെ അല്ലെങ്കിൽ ഒരു സിറോസിന്റെ സ്റ്റേജിലോട്ട് വരും ഈ ത്രീ ഒരു ഫോർ എന്നൊക്കെ പറയുന്ന സ്റ്റേജ് എന്ന് പറഞ്ഞാൽ നമുക്ക് തിരിച്ച് റിവൈസ് ചെയ്ത് കൊണ്ടുവരാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ് ഫോർ സ്റ്റേജ് എന്ന് പറഞ്ഞാൽ കംപ്ലീറ്റ്ലി സിറോസിസ് ആയി ലിവർ ഫങ്ഷൻ ടെസ്റ്റ് കംപ്ലീറ്റ്ലി അബ്നോർമലായി ലിവറിന്റെ ഫങ്ഷൻ കംപ്ലീറ്റ്ലി പോയിട്ടുണ്ടാവും ഇതെന്ന് പറഞ്ഞാൽ ഒരു എൻഡ് സ്റ്റേജിലോട്ട് എത്തുന്നതാണ് ലിവർ സിറോസിസ് അപ്പോൾ ഈ പറഞ്ഞ നാല് ഗ്രേഡ് ആയിട്ടാണ് ഡിവൈഡ് ചെയ്തത് അപ്പോൾ ഗ്രേഡ് വണ്ണും ടൂ ആണെങ്കിൽ നമുക്ക് നമുക്ക് മാനേജ് ചെയ്ത് കഴിഞ്ഞാൽ ഒരു പരിധി വരെ നോർമൽ ആക്കി നിർത്താൻ പറ്റും അല്ലെങ്കിൽ ലിവർ ഫങ്ഷൻ ടെസ്റ്റ് നോർമൽ ആക്കി കീപ്പ് ചെയ്യാൻ പറ്റും നമ്മൾ ശ്രദ്ധിക്കേണ്ടതാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ഫാറ്റി ലിവറെ പ്രത്യേകിച്ച് സിംറ്റംസ് ഒന്നും പുറത്തേക്ക് കാണിക്കില്ല അപ്പം ചിലപ്പോൾ ഒരു ഫുൾ ബോഡി ചെക്കപ്പ് അല്ലെങ്കിൽ മറ്റ് പല ആവശ്യങ്ങൾക്കും വേണ്ടിയിട്ട് സ്കാൻ ചെയ്യുമ്പോഴായിരിക്കും ഫാറ്റി ലിവർ തിരിച്ചറിയും അപ്പം നമ്മൾ എന്തൊക്കെ ലക്ഷണങ്ങളാണ് ചെറുതായിട്ടെങ്കിലും മുൻപ് കാണിച്ചിട്ടുള്ളത് നോക്കിയിട്ടുണ്ടെങ്കിൽ ഗ്യാസിൻ്റെ ബുദ്ധിമുട്ട് കാണിച്ചിട്ടുണ്ടാവും എപ്പോഴും ഭക്ഷണം കഴിച്ചു കഴിഞ്ഞാൽ ഗ്യാസിൻ്റെ ബുദ്ധിമുട്ടായിട്ട് നെഞ്ചരിച്ചിൽ പുളിച്ചത് കിട്ടലായിട്ട് വരുന്നുണ്ടാവും ഗ്യാസ് പുറത്തേക്ക് പോകുന്നില്ല അപ്പോൾ അവർക്ക് അതുപോലെ തന്നെ ആ ഒരു ലിവറിന്റെ ഭാഗത്ത് വേദന പറയുന്നുണ്ട് ചിലപ്പോൾ ആ ഒരു സിംറ്റംസ് കൂടുതലായിട്ട് നിൽക്കുകയാണെങ്കിൽ ആ ഒരു ഏരിയ തൊടുമ്പോൾ പോലും വേദന പറയാറുണ്ട് അപ്പം ഒരുപാട് സീരിയസ് ആയൊരു കേസ് ഒരു കേസ് വരുന്ന ഒരു സിറ്റുവേഷൻസിലാണെങ്കിൽ അവർക്ക് സ്കിന്നിൽ മഞ്ഞപ്പിത്തതിൻ്റെ ലക്ഷണങ്ങൾ കാണിക്കാറുണ്ട് കാരണം ബിലുറൂമിൻ്റെ ആ ഒരു പ്രൊഡക്ഷനിലുണ്ടാകുന്ന മാറ്റം കൊണ്ട് സ്കിന്നിൽ മഞ്ഞ നിറം വരിക അല്ലെങ്കിൽ കണ്ണിൽ വായിലൊക്കെ മഞ്ഞ നിറമായിട്ട് പ്രസൻറ്റ് ചെയ്യാറുണ്ട് വിലറൂപിന് കൂടുന്നതുകൊണ്ടാണ് ഈ ഒരു സിംറ്റംസ് കാണിക്കുന്നത് ഇനി തന്നെ നീര് വരാറുണ്ട് കയ്യിലും കാലിലൊക്കെ നീരായിട്ട് വരാം നമ്മൾ നീര് തൊട്ട് നോക്കുമ്പോൾ അതിങ്ങനെ താഴ്ന്നുവോ പിറ്റിങ് എടിമയായിട്ട് വരുന്നതാണ് ഈ ലക്ഷണങ്ങളും കാണിക്കാറുണ്ട് ഇപ്പോൾ ആദ്യമായിട്ട് അവർക്ക് ഗ്യാസിൻ്റെ ലക്ഷണങ്ങളോ അല്ലെങ്കിൽ വയറുവേദനയൊക്കെയാണ് റെക്കറൻ്റായിട്ട് വരുന്നൊരു കേസാണെങ്കിൽ മാക്സിമം ഒരു ഡോക്ടറെ കാണിച്ച് സ്കാൻ ചെയ്യുക അല്ലെങ്കിൽ മറ്റ് പരിശോധനകൾ ചെയ്യുകയാണെങ്കിൽ നമുക്ക് ഫാറ്റി ലിവർ ആദ്യം തന്നെ തിരിച്ചറിയാൻ പറ്റും ഈ ഗ്യാസിൻ്റെ ഒക്കെ ലക്ഷണങ്ങൾ കാണിക്കുക അല്ലെങ്കിൽ ദഹനം കൃത്യമായി നടക്കാത്തതിനോടൊപ്പം തന്നെ ഭയങ്കരമായിട്ടുള്ളൊരു ശിഗണുണ്ടാവുക വയറിന് വേദന ഉണ്ടാവുക അല്ലെങ്കിൽ ഒരു ഉന്മേഷക്കുറവ് കാണിക്കുകയൊക്കെ ആണെങ്കിൽ അതൊക്കെ ഒരു ഫാറ്റി ലിവറിൻ്റെ ലക്ഷണങ്ങളാണ് സിവിയർ സ്റ്റേജ് ഒക്കെ ആവുന്നതിൻ്റെ ഒരു സമയത്താണ് പരസ്പര എന്തുമില്ലാതെ ആൾക്കാർ സംസാരിക്കാൻ തുടങ്ങുക അവരുടെ മെറ്റബോളിസം കറക്റ്റ് അല്ലാതെ നടക്കുന്നുണ്ട് പിന്നെ അവർക്ക് എവിടെയെങ്കിലും തട്ടിയാൽ ചെറിയ മുറിവുകളാണെങ്കിൽ പോലും ഭയങ്കരമായിട്ട് ബ്ലീഡ് ചെയ്യുക ക്ലോട്ട് ചെയ്യാൻ താമസിക്കുക കാരണം നോർമലി നമ്മുടെ ക്ലോട്ടിംഗ് ഫാക്ടേഴ്സൊക്കെ ഉണ്ടാകുന്നത് നമ്മുടെ ലിവറിലാണ് അപ്പോൾ ഇതിലൊക്കെ നോർമലി നടക്കേണ്ട പ്രോസസ്സൊക്കെ താളം തെറ്റുക ഇതൊക്കെയാണ് നോർമലി ഇങ്ങനെ പേഷ്യൻസിൽ കാണിക്കാറ് ഈ ഗ്യാസിൻ്റെ ബുദ്ധിമുട്ടാണ് നമ്മൾ ഏറ്റവും അധികം ശ്രദ്ധിക്കേണ്ടത് ഇനി നെഞ്ചരിച്ചിൽ അല്ലെങ്കിൽ പുളിച്ച് തീട്ടൽ ഗ്യാസിൻ്റെ പ്രശ്നം ഇത് ഒരുപാട് പേരിൽ കാണുന്ന ഒരു ലക്ഷണങ്ങളാണ് അപ്പം നമ്മളത് കണ്ടിന്യൂസ് ആയിട്ട് നിൽക്കുകയാണ് നിങ്ങൾക്ക് എന്ത് ഭക്ഷണം കഴിച്ചാലും ഇങ്ങനത്തെ പ്രശ്നമുണ്ടെങ്കിൽ ഒരു വയറിൻ്റെ സ്കാൻ എടുക്കുന്നത് വളരെ നല്ലതാണ് ഇനി ഇത് കൂടാതെ തന്നെ നമുക്ക് മറ്റ് പല പരിശോധനകൾ ചെയ്തിട്ടുണ്ടെങ്കിലും ഫാറ്റിൽ അവർ കണ്ടുപിടിക്കാൻ പറ്റും അതിനായിട്ട് നമ്മൾ നോക്കുകയാണെങ്കിൽ ഫിസിക്കൽ അപ്പിയറൻസ് പറയുകയാണെങ്കിൽ അമിതവണ്ണമുള്ള ആൾക്കാരാണെങ്കിൽ പൊക്കത്തിനേക്കാളും കൂടുതൽ വണ്ണമുള്ള ആൾക്കാർ അതോടൊപ്പം തന്നെ മെലിഞ്ഞ ആൾക്കാരാണെങ്കിൽ കൂടി വയർ ഉണ്ടെങ്കിൽ അത് ഫാറ്റി ലിവറിന് വലിയൊരു കാരണമാണ് അപ്പോൾ അങ്ങനത്തെയുള്ള ആൾക്കാർ നിങ്ങൾ മാക്സിമം ഒരു ബ്ലഡ് ചെക്കപ്പ് ചെയ്യുക ലിവർ ഫങ്ഷൻ ടെസ്റ്റ് നോക്കുക എപ്പോഴും എസ് ജി ഒ ടി എസ് ജി പി ടി ലെവലാണ് നോക്കേണ്ടത് ഇപ്പം എസ് ജി ഒ ടി എസ് ജി പി ടി ലെവൽ എന്ന് പറഞ്ഞാൽ ഒരു നാൽപ്പതാണെങ്കിൽ അത് നോർമൽ ആയിട്ട് കീപ്പ് ചെയ്യാൻ പറ്റും അതൊരു എഴുപത്തിയഞ്ച് വരെയൊക്കെ ആണെങ്കിലും നമുക്ക് ഏകദേശം അത് ബ്ലഡ് റുട്ടീൻ ചെക്കപ്പിൽ വഴി തിരിച്ചറിഞ്ഞിട്ട് നമുക്ക് ഇടയ്ക്കിടയ്ക്കിടയ്ക്ക് ചെക്ക് ചെയ്യുക അല്ലെങ്കിൽ നമ്മുടെ ഭക്ഷണമൊക്കെ ഒന്ന് നിയന്ത്രിച്ച് കഴിഞ്ഞാൽ ഒരു പരിധി വരെ നമുക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റും ഇനി അതിലും അധികമായി ഇപ്പോൾ നൂറിന് മുകളിലൊക്കെ പോയിട്ടുണ്ടെങ്കിൽ നമുക്ക് കൺട്രോൾ ചെയ്യാൻ വളരെ ബുദ്ധിമുട്ടാണ് അപ്പം ഇടയ്ക്കിടയ്ക്ക് ലിവർ ഫംഗ്ഷൻ ടെസ്റ്റ് ചെയ്യുക ഇനി നിങ്ങൾ സ്കാൻ ചെയ്യുന്നതിനോടൊപ്പം തന്നെ ഫൈബ്രോ ഉണ്ട് അതായത് ഇപ്പം ഫൈബ്രോസസിൻ്റെ ലെവല് മനസ്സിലാക്കാൻ വേണ്ടി ഫൈബ്രോ സ്കാനുണ്ട് ഇനിയിപ്പം മറ്റ് പല രോഗങ്ങളും ഉണ്ടോ അല്ലെങ്കിൽ റൂൾ ഔട്ട് ചെയ്യാൻ വേണ്ടി ബയോപ്സിക്കും വിടാറുണ്ട് അപ്പം ക്യാൻസറെ സ്റ്റേജിലോട്ടൊക്കെ പോകാറുണ്ട് അപ്പം അത് പോകുന്നതിന് മുൻപായിട്ട് നമുക്ക് ബയോപ്സിയും കൂടി ചെയ്യാം ഒരു ഫാറ്റി ലിവർ വരുന്നു അത് സിറോസിസിലോട്ട് പോകുന്നു പിന്നീട് അതൊരു ലിവർ ക്യാൻസറിലോട്ട് പോകാറുണ്ട് അപ്പം അങ്ങനെ നിങ്ങളൊരു ആയിട്ട് കൺട്രോൾ ചെയ്യാൻ പറ്റുന്ന ഒരു രോഗമാണ് ഒരു എൻഡ് സ്റ്റേജ് അല്ലെങ്കിൽ ഒരു കംപ്ലീറ്റ് ഫെയിലിയറിലോട്ട് പോകുന്നതും അപ്പം നിങ്ങൾ തിരിച്ചറിഞ്ഞാൽ ആയിട്ട് മാനേജ് ചെയ്യാൻ പറ്റുന്ന ഒരു രോഗമാണ് പിന്നെ മാനേജ്മെൻറ്റ് സൈഡിലോട്ട് വരികയാണെങ്കിൽ നമ്മൾ ആദ്യം നമ്മുടെ ബോഡി വെയ്റ്റ് കൺട്രോൾ ചെയ്യുക ബോഡി വെയിറ്റ് കൺട്രോൾ ചെയ്യുക എന്ന് പറയുമ്പോൾ എപ്പോഴും നമ്മുടെ ഹൈറ്റിനനുസരിച്ച് തന്നെ ബാലൻസ് ചെയ്യാൻ വേണ്ടി നോക്കുക എത്രയാണോ നിങ്ങളുടെ ഹൈറ്റ് അതിൻ്റെ സെൻറ്റിമീറ്ററിൽ നോക്കുകയാണെങ്കിൽ അതിൽ നിന്ന് നൂറ് കുറച്ച് വെച്ച് കഴിഞ്ഞാൽ അതായിരിക്കണം നിങ്ങളുടെ ബോഡി വെയിറ്റ് എപ്പോഴും നിങ്ങളുടെ ബോഡി വെയിറ്റ് അത്രയും നല്ല മെയിൻറ്റെയിൻ ചെയ്യുക പിന്നെ ഭക്ഷണത്തിൻ്റെ ഒരു കാര്യം എടുക്കുകയാണെങ്കിൽ എപ്പോഴും ഭക്ഷണം കഴിക്കുന്നത് നിയന്ത്രിച്ച് കഴിക്കാൻ വേണ്ടി ശ്രമിക്കുക മാക്സിമം നിങ്ങൾ ഭക്ഷണം കഴിക്കുന്ന വിശപ്പിനനുസരിച്ച് മാത്രം കഴിക്കുക അതായത് അമിതമായിട്ട് കഴിക്കാതിരുന്നാൽ തന്നെ ഒരു പരിധി വരെ നമുക്ക് ഫാറ്റിലൂടെ തടയാൻ പറ്റും ഭക്ഷണം കഴിച്ച് ഉടനെ തന്നെ കിടക്കുന്ന ശീലമുള്ളവരാണെങ്കിൽ അതും നിങ്ങൾക്ക് ഫാറ്റി ലിവറിന് വലിയൊരു കാരണമാണ് ഉച്ചയ്ക്കൊക്കെ പ്രത്യേകിച്ച് ഭക്ഷണം കഴിച്ച് ഒന്ന് റെസ്റ്റ് എടുക്കുന്ന അല്ലെങ്കിൽ ഉച്ചയ്ക്ക് കിടന്ന് ഉറങ്ങുന്ന ശീലമൊക്കെ ഉള്ളവരാണെങ്കിൽ അവിടെ പ്രത്യേകിച്ച് എനർജി യൂസ് ചെയ്യുന്നില്ല ഇതെല്ലാം അടിഞ്ഞിട്ട് ഫാറ്റി ലിവർ ഉണ്ടാവും അമിതമായിട്ടുള്ള മധുരത്തിൻ്റെ ഉപയോഗം കുറയ്ക്കുക അന്നജത്തിന്റെ അളവ് മാക്സിമം നിങ്ങൾ കുറയ്ക്കുക അധികമായിട്ട് കഴിക്കുന്ന അന്നജവും മധുരവും ഒക്കെയാണ് ഡിപ്പോസിഷന്റെ കാരണം കൂടുതൽ പ്രോട്ടീൻ കഴിക്കുക പ്രോട്ടീൻ കഴിക്കുമ്പോൾ അത് നിങ്ങൾ കൂടുതൽ മസിൽ ബിൽഡ് ചെയ്യാനോ അല്ലെങ്കിൽ മറ്റ് നമ്മുടെ ദൈനംദിന ആവശ്യങ്ങൾക്ക് വേണ്ടി മാത്രമാണ് യൂസ് ചെയ്യുക പ്രോട്ടീൻസും വെജിറ്റബിൾസും ഫ്രൂട്ട്സും ഒക്കെ മാക്സിമം നിങ്ങളുടെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുക അന്തർജത്തിൻ്റെയും അതുപോലെ തന്നെ മധുരത്തിൻ്റെ അളവ് വളരെയധികം കുറയ്ക്കാൻ വേണ്ടി ശ്രമിക്കുക ഭക്ഷണം നിയന്ത്രിക്കുന്നതിനോടൊപ്പം തന്നെ വ്യായാമത്തിന് വളരെ ഇമ്പോർട്ടൻസ് ഉണ്ട് വ്യായാമം എന്ന് പറഞ്ഞാൽ ഹാർട്ട് റേറ്റ് കൂടുന്ന രീതിയിലുള്ള വ്യായാമങ്ങൾ നിങ്ങൾ കണ്ടിന്യൂസ് ആയിട്ട് തന്നെ ചെയ്യുകയാണെങ്കിൽ ഒരം മുതൽ മുക്കാൽ മണിക്കൂർ വരെ ഒരു ദിവസം ചെയ്യുക ആഴ്ചയിൽ അഞ്ച് ദിവസങ്ങളും ചെയ്യുകയാണെങ്കിൽ ഒരു പരിധിവരെ ഇങ്ങനത്തെ ജീവിത ശരീര രോഗങ്ങളൊക്കെ കൺട്രോൾ ചെയ്യാൻ പറ്റും മദ്യത്തിൻ്റെ ഉപയോഗം ഉള്ളവരാണെങ്കിൽ കംപ്ലീറ്റ്ലി നിർത്തണം ഇപ്പോൾ മദ്യം എന്ന് പറഞ്ഞാൽ ആൽക്കഹോൾ ഡിവൈഡ് ചെയ്യുമ്പോൾ അസിറ്റാൾഡിയേറ്റ് എന്ന് പറഞ്ഞാൽ കോമ്പൗണ്ട് ഉണ്ടാവുന്നു അത് വീണ്ടും അസറ്റേറ്റും വാട്ടറുമൊക്കെ ആയിട്ട് ഡിവൈഡ് ചെയ്ത് പോകുന്നു ഈ എന്ന് പറയുന്ന ഒരു കോമ്പൗണ്ട് നമ്മുടെ ലിവറിന് വളരെ ടോക്സിനാണ് അപ്പോൾ അതിൻ്റെ ഉപയോഗം മാക്സിമം നിർത്തി കഴിയുന്ന തന്നെ ലിവറിൻ്റെ ഒരു പരിധി വരെ നമുക്ക് പ്രൊട്ടക്ട് ചെയ്യാൻ പറ്റും പിന്നെ കഴിക്കുന്ന ഭക്ഷണത്തിൽ അന്നജത്തിൻ്റെ അളവ് കുറയ്ക്കുന്നതിനോടൊപ്പം തന്നെ നിങ്ങൾ ധാരാളം പച്ചക്കറികളും പഴവർഗ്ഗങ്ങളും കഴിക്കുക അപ്പോൾ നിങ്ങൾ പച്ചക്കറികളും പഴവർഗ്ഗങ്ങളും കഴിക്കുന്നതുകൊണ്ട് നമുക്ക് ഒരുപാട് ഒമേഗാ ത്രീ ഫാറ്റി ആസിഡ്സും അതുപോലെ തന്നെ ആൻറ്റി ഓക്സിഡൻസും കിട്ടുന്നുണ്ട് അപ്പം ഇങ്ങനെ ലിവറിലൊക്കെ ഉണ്ടാകുന്ന നീർക്കെട്ട് ഒരു പരിധി വരെ നമുക്ക് കുറയ്ക്കാൻ പറ്റും വൈറ്റമിൻ സി ആണെങ്കിലും ഒരു പരിധി വരെ നമുക്ക് ഈ ഒരു നീർക്കെട്ട് കുറയ്ക്കാൻ വേണ്ടി സഹായിക്കുന്നുണ്ട് ഇനി ട്രാൻസ് ഫാറ്റ് അടങ്ങിയ ഭക്ഷണങ്ങൾ അല്ലെങ്കിൽ പ്രോസസ്സ് ചെയ്ത ഭക്ഷണങ്ങളാണ് കൂടുതൽ കഴിക്കുന്നതെങ്കിൽ ജങ്ക് ഫുഡ്സ് കൂടുതൽ കഴിക്കുന്നവരാണെങ്കിൽ അത് കംപ്ലീറ്റ്ലി നിർത്തുക റെഡ് മീറ്റ് അതായത് പോത്തിറച്ചി പന്നി ഇറച്ചി താറാവ് കംപ്ലീറ്റ്ലി നിർത്തുക പകരം ചെറിയ മത്സ്യങ്ങളൊക്കെ കഴിക്കുക കൂടുതലും കറി വെച്ച് കഴിക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക എങ്കിൽ നിങ്ങൾക്ക് ഒരു പരിധി ഒക്കെ അത് കൺട്രോൾ ചെയ്യാൻ പറ്റും ചിക്കനൊക്കെ നിങ്ങൾക്ക് കഴിക്കാം അത് നിങ്ങൾ കറി വെച്ച് മാത്രം കഴിക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക ഇപ്പോഴും ഭക്ഷണത്തിൽ കൂടുതലും അന്നജത്തിൻ്റെ അളവ് കുറയ്ക്കുക മാക്സിമം പച്ചക്കറികളും പഴവർഗ്ഗങ്ങളും കൂട്ടാൻ വേണ്ടി ശ്രദ്ധിക്കുക ഇപ്പോഴൊരു സാലഡ് ഒക്കെ ആയിട്ട് ഒലിവ് ഒയിലൊക്കെ മിക്സ് ചെയ്ത് കഴിക്കുകയാണെങ്കിൽ ഒമേഗ ഒമേഗാത്രീ ഫാറ്റി ആസിഡ്സും കിട്ടും നല്ലപോലെ നാര കിട്ടും അതുവഴി നമുക്ക് ബോഡി അല്ലെങ്കിൽ നമ്മുടെ ആമാശയം ക്ലീനാക്കി നിർത്താനും പറ്റും പ്രോബയോട്ടിക്സ് സ്ഥിരമായിട്ട് ഭക്ഷണത്തിൽ ഉൾപ്പെടുക പുളിയില്ലാത്തതായിട്ട് നിങ്ങൾക്ക് എന്നും ഭക്ഷണത്തിന് ഉച്ച സമയത്ത് കഴിക്കുന്നത് വളരെ നല്ലതാണ് അത് നിങ്ങളുടെ ആമാശയോ അല്ലെങ്കിൽ നിങ്ങളുടെ ശരീരത്തിലെ മറ്റ് പല ഇൻഫെക്ഷൻസും തടയാൻ പറ്റും ഒരു പരിധി വരെ ഹെപ്പറ്റൈറ്റിസ് പോലുള്ള ഇൻഫെക്ഷൻസും പിന്നീട് ഫാറ്റി ലിവർ ഉണ്ടാക്കുന്നുണ്ട് അപ്പം അങ്ങനെ ഇൻഫെക്ഷൻസ് തടയാനൊക്കെ സഹായിക്കുന്നുണ്ട് ഇങ്ങനെയൊക്കെ ചെയ്യുകയാണെങ്കിൽ ഒരു പരിധി വരെ നമുക്ക് ഫാറ്റി ലിവർ കുറയ്ക്കാൻ പറ്റും ഗ്രേഡ് ടു ഒക്കെ ഉള്ള ഒരാളാണെങ്കിൽ നമ്മൾ പറഞ്ഞ ഉള്ള ഡയറ്റ് നിങ്ങൾ ഫോളോ ചെയ്യുകയാണെങ്കിൽ ഗ്രേഡ് വൺ ആക്കി കൊണ്ടുവരാം അത് നമുക്ക് വീണ്ടും നോർമലാക്കി കൊണ്ടുവരാൻ പറ്റും പറഞ്ഞ രീതിയിലൊക്കെ ഭക്ഷണം നിയന്ത്രിക്കുക ഒരു വ്യായാമം നല്ല രീതിയിൽ ഉറക്കവും വേണം അതോടൊപ്പം തന്നെ നല്ലപോലെ വെള്ളം കൂടി കുടിക്കുകയാണെങ്കിൽ നിങ്ങൾ ഹെൽത്തി ആയിട്ട് ഇരിക്കാൻ വേണ്ടി സഹായിക്കും ഇനി ഇതോടൊപ്പം തന്നെ നമ്മുടെ ശരീരത്തിലെ ചില വൈറ്റമിൻസും നമുക്ക് ഈ ഫാറ്റി ലിവർ തടയാൻ വേണ്ടി സഹായിക്കുന്നുണ്ട് ഇപ്പോൾ വൈറ്റമിൻ ഡി ആണെങ്കിലും ആ ഫാറ്റി ലിവറിൽ ഉണ്ടാകുന്ന നീർക്കെട്ടുകൾ അല്ലെങ്കിൽ കോശങ്ങൾക്ക് ഉണ്ടാകുന്ന ഡാമേജസ് തടയാൻ വേണ്ടി സഹായിക്കുന്നുണ്ട് അപ്പം അതിന് വേണ്ടിയിട്ട് നിങ്ങൾ വെയിലുള്ള കാരണം വൈറ്റമിൻ ഡി എന്ന് പറഞ്ഞാൽ നമ്മുടെ സ്കിന്നിൽ ഉണ്ടാക്കുന്ന ഒരു വൈറ്റമിൻ ആണ് രാവിലെ പത്ത് മണി മുതൽ ഒരു മണി വരെയുള്ള വെയിൽ നിങ്ങൾ കൊള്ളുകയാണെങ്കിൽ പത്ത് മിനിറ്റ് എങ്കിലും കൊള്ളുകയാണെങ്കിൽ സ്കിന്നിൽ വീഴത്തക്ക രീതിയിൽ കൊള്ളുവാണെങ്കിൽ ഒരു പരിധി വരെ വൈറ്റമിൻ ഡിയുടെ ഡെഫിഷ്യൻസി കുറയുന്നുണ്ട് അതുവഴി നമുക്ക് ഒരു പരിധി വരെ ഈ നീർക്കെട്ടുകൾ കുറയ്ക്കാം ഇനി കോളിൻ എന്ന് പറയുന്ന ഒരു കണ്ടന്റ് ഉണ്ട് അത് കൂടുതലും ഈ മുട്ടയുടെ മഞ്ഞയിലൊക്കെ കാണുന്നതാണ് ഈ ഒരു മൈക്രോന്യൂട്രിയൻസ് നമുക്കൊരു വരെ നമുക്ക് ഹൈ ഫാറ്റി ലിവർ കുറയ്ക്കുന്നതായിട്ട് കാണാം ഇതോടൊപ്പം തന്നെ വൈറ്റമിൻ ഇ നല്ലതാണ് വൈറ്റമിൻ ഇ നമ്മുടെ ഉണ്ടാകുന്ന ഫൈബ്രോസിസ് തടയുന്നുണ്ട് അതുപോലെ ഇൻസുലിൻ റെസിസ്റ്റൻസ് ഒക്കെ കുറയ്ക്കാൻ സഹായിക്കുന്നുണ്ട് വൈറ്റമിൻ ഇ കൂടുതലായിട്ട് കാണുന്നത് നട്ട്സിൽ അവോഗ്യാഡോ പോലുള്ള ഫ്രൂട്ട്സിലൊക്കെയാണ് ഇനി അടുത്തതായിട്ട് വൈറ്റമിൻ കെ അത് വളരെ നല്ലതാണ് നമ്മുടെ ശരീരത്തിലെ ലിവറിലെ അല്ലെങ്കിൽ മറ്റ് പല നീർക്കെട്ടുകളും കുറയ്ക്കും അപ്പോൾ അതിനായിട്ട് നമ്മൾ കൂടുതലും ഇലക്കറികളാണ് കഴിക്കേണ്ടത് ബ്രക്കോളി അല്ലെങ്കിൽ മുരിങ്ങി ഇല ചീരയിലൊക്കെ സ്ഥിരമായിട്ട് കഴിക്കുകയാണെങ്കിൽ ഒരു പരിധി വരെ നമുക്ക് വൈറ്റമിൻ കെ കിട്ടും ഇനി ഒമേഗ ത്രീ ഫാറ്റി ആസിഡ്സ് വളരെ നല്ലതാണ് അതും ഈ നീർക്കെട്ട് കുറയ്ക്കാനാണ് മെയിനായിട്ട് ഈ ഒരു ആൻറ്റി ഓക്സിഡൻസ് കൂടുതലും നമുക്ക് കിട്ടുന്നത് ചെറിയ മത്സ്യങ്ങളിൽ നിന്ന് നട്ട്സിൽ നിന്നും ഒക്കെയാണ് ഒലിവ് ഒലിവോയിൽ നിന്നൊക്കെ ലഭിക്കുന്നതാണ് അപ്പോൾ ഇവയൊക്കെ സ്ഥിരമായിട്ട് ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുക അങ്ങനെയൊക്കെ ആണെങ്കിൽ ഒരു പരിധി വരെ നമുക്ക് ഫാറ്റി ലിവറിന് ഡെവലപ്പ് ചെയ്ത് പോവാതെ തടയാൻ പറ്റും ഞാൻ ഈ പറഞ്ഞ കാര്യത്തിൽ എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക മറ്റൊരു ഹെൽത്ത് ടോപ്പിക്കുമായിട്ട് വീണ്ടും കാണുന്നതുവരെ നന്ദി